ഇവിടെയാണോ പകുതി വിലയ്ക്ക്?
അതെല്ലോ.
അതെ, ഇവിടെയാണ് ഞങ്ങൾ പകുതി വിലയ്ക്ക് കൊടുക്കുന്നത്.
ഇതൊക്കെ പകുതി വിലയുള്ളൂ.
പകുതി വിലയുടെ സോഫ എവിടെ, പകുതി വിലയുടെ സോഫ എവിടെ എന്ന് ചോദിച്ച് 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 ശല്യമാണ്. ഇവിടെയാണ് നിങ്ങളുടെ പകുതി വിലയുടെ സോഫ. എല്ലാവർക്കും ധൈര്യമായിട്ട് വരാം.
ഈ ഒരു കോർണർ സ്റ്റാൻഡിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപയുള്ളൂ. നിങ്ങൾ ആരും വിശ്വസിക്കത്തില്ല, സത്യമാണ്. അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും വെറും നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തിനാണ് നമ്മുടെ അടൂർ വേങ്ങവിളെ കൊടുക്കുന്നത്.
നാൽപ്പത്തി ഒൻപത് തൊള്ള
ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന മൂന്ന് പേർക്കാണ് ഈ മനോഹരമായ മൂന്ന് മാറ്റേഴ്സ് ഞങ്ങൾ അടൂർ വേങ്ങവിള സമ്മാനമായി കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
അനന്തു, ഇത് കണ്ടോ? ഇതൊരു മനോഹരമായിട്ടുള്ള ഒരു ചാരു കസേരയാണ്. ഇതിലൊന്ന് കിടക്കാൻ ആഗ്രഹിക്കാത്തവരാരുമേ കാണത്തില്ല. ഇന്നത്തെ വില കേട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടും. ഇതിൽ വരുന്ന ബെഡ്റൂം സെറ്റ്, അതായത് തീർച്ചയായിട്ടും
പതിനെട്ട് തൊള്ളായിരത്തിന് ഒരു ബെഡ്റൂം സെറ്റ്. എനിക്കൊന്ന് സാധാരണക്കാർക്ക് പറ്റിയ ഓഫർ
ചേട്ടാ, ഇത് കണ്ടോ, ഒരു വാർഡ്രോബിന്റെ വിലയ്ക്ക് ഞങ്ങൾ രണ്ട് വാർഡ്രോബാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയോടെയാണ് ഞങ്ങൾ ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ചേട്ടാ, ഇന്നലെ വരെ പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുത്തുകൊണ്ടിരുന്ന നാല് സീറ്റിന്റെ ഒരു അടിപൊളി ഒരു ഡൈനിങ് ടേബിൾ സെറ്റാണ് ഇന്ന് മുതൽ നമ്മൾ കൊടുക്കുന്നത് വെറും പതിമൂന്ന് തൊള്ളായിരത്തിനാണ്.
പതിമൂന്ന് തൊള്ളായിരത്തി. നല്ല റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് എത്ര ഷൂ വേണമെങ്കിലും വെക്കാൻ പറ്റുന്ന ഒരു ഷൂ റാക്കാണ് ഇത്.
ഓ മനോഹരം.
ഒന്ന് കണ്ടത്.
ചേട്ടാ, ഇന്നലെ മുതൽ ഏഴ് തൊള്ളായിരത്തിന് കൊടുത്തുകൊണ്ടിരുന്ന സിറ്റൗട്ട് ബെഞ്ചാണ് ഇന്ന് മുതൽ ഓണം പ്രമാണിച്ച് നിങ്ങൾക്ക് രണ്ടായിരം രൂപ കുറച്ച് അഞ്ച് തൊള്ളായിരത്തിനാണ് തരുന്നത്. വെറും അഞ്ച് തൊള്ളായിരത്തിന് പത്ത് ഐറ്റംസാ വരുന്നത്.
ഒന്നുമല്ല അഞ്ചുമല്ല പത്ത് ഐറ്റം. പത്ത് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ
ഇത്ര മനോഹരമായ ഒരു വാർഡ്രോബ് ഈ ഓണം പ്രമാണിച്ച് നിങ്ങൾക്ക് VENGAVILA ഫർണിച്ചർ സ്പെഷ്യൽ ഓഫർ ആയിട്ട്.
ഒരു കട്ടില് മേടിച്ചാൽ ഒരു മെ നമസ്കാരം.
ഒരു മെത്ത തികച്ചും ഫ്രീ ആണ്. നമസ്കാരം.
നമസ്കാരം.
ഓണം നിങ്ങൾ തകർക്കുമെന്ന് പറയുന്നത് കേട്ട്.
അതെ,
അതെ, തീർച്ചയായിട്ടും
ഏ മൊത്തം നിറയെ ഓഫറുകളാണ്. ഏ എന്തൊക്കെ ഓഫറാണ് കൊടുക്കുന്നത്? ഏ എല്ലാത്തിനും ഓഫറുണ്ട്.
എല്ലാത്തിനും ഓഫറുണ്ട്. അതെ, എല്ലാ സാധനവും എടുത്താലും ഓഫറാണ്.
നമ്മൾ ഓണം പ്രമാണിച്ച് എന്ത് സാധനം മേടിച്ചാലും ഓഫറാണ് അല്ലേ? നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ അടൂർ കോട്ടമുകളിലുള്ള വേങ്ങവിളയുടെ ഷോറൂമിലാണ് കേട്ടോ. ഇവിടുത്തെ ഓണക്കച്ചവടം തുടങ്ങി. എന്ത് സാധനം മേടിച്ചാലും ഒരു സമ്മാനം ഉറപ്പാണ്.
തീർച്ചയായിട്ടും.
ഏ അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ അഞ്ഞൂറ് രൂപയ്ക്ക് ഫർണിച്ചർ കൊടുക്കുന്നത് സത്യമാണോ?
സത്യമാണ്, അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
വെറും അഞ്ഞൂറ് രൂപയുള്ളൂ.
ഈ കാണുന്ന ഈ കോർണർ സ്റ്റാൻഡ് എന്ന് പറയുന്നത് വെറും നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഏ വെറും അഞ്ഞൂറ് രൂപയുള്ളൂ.
ആണ്, അല്ല, സത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വസിച്ച് പറയുകയാണ്, ഇത് അഞ്ഞൂറ് രൂപ മാത്രമാണ്.
കളിപ്പീരല്ല, സത്യയോടും കൊടുക്കുക. ഈ വന്ന കാലത്ത് ഒരു കാർപ്പന്ററിനെ വെച്ച് നമുക്ക് പണിഞ്ഞാൽ പോലും എങ്ങനായാലും പത്തിരണ്ടായിരം രൂപയാവും. ഒരു ദിവസം പണിക്കൂലി തന്നെ ആയിരത്തി ഒരുന്നൂറ് രൂപയാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏഹ് ആ സ്ഥാനത്താണ് ഈ ഒരു കോർണർ സ്റ്റാൻഡ് വെറും അഞ്ഞൂറ് രൂപയുള്ളൂ നമ്മുടെ വേങ്ങവിളയിൽ.
അഞ്ഞൂറ്.
ഇതിനെന്ത് വിലയാണ്?
പിന്നെ ഇതിന്റെ വില എന്ന് പറയുന്നത് എണ്ണൂറ്റി അമ്പതാണ്. ഇത് പറഞ്ഞാൽ ഫോർ സ്റ്റാൻഡ് വരുന്ന ഒരു കോർണർ സ്റ്റാൻഡാണ്.
ഈ അത് ഇത് മൂന്നാണ്, ഇത് നാലാണ് അല്ലേ?
ഇത് നാലാണ്, എണ്ണൂറ്റി അമ്പതേ ഉള്ളൂ.
മനോ ഇതിന് എണ്ണൂറ്റമ്പത് രൂപയുള്ളൂ
ചേട്ടാ, ഇത് കണ്ടോ, ഒരു വാർഡ്രോബിന്റെ വിലയ്ക്ക് ഞങ്ങൾ രണ്ട് വാർഡ്രോബാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയോടെയാണ് ഞങ്ങൾ ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അതായത് ഒരു വാർഡ്രോബിന്റെ വിലയ്ക്ക് രണ്ട് വാർഡ്രോബ്.
അതെ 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 അതെ.
അതാണ് നമ്മുടെ അടൂർ വേങ്ങയുടെ പ്രത്യേകത.
ഇതാണ് ഞങ്ങൾ കൊടുക്കുന്ന വാർഡ്രോബ്.
ആ ഏറ്റവും മോശം സാധനം കൊടുക്കുമല്ല. ഏ
അല്ല, ഏറ്റവും നല്ല സാധനമാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ ചേച്ചി, ഇതൊക്കെ എന്താ ബെഡ് സൈഡൊക്കെ എടുത്ത് കൈ വെച്ചേക്കുന്നത്?
ആ എൻ്റെ അനന്ത്, ഇത് നമ്മുടെ ഒരു കിടിലൻ ഒരു ഓഫറാണ്, അടാർ ഓഫറാണ് ഇത്.
അടാർ ഓഫർ. ആ
ഇതിൽ വരുന്നത് എന്തൊക്കെയെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഇത് വെറും പതിനെട്ട് തൊള്ളായിരം മാത്രമേ ഉള്ളൂ. ഇതിൽ വരുന്ന ബെഡ്റൂം സെറ്റ്, ഒരു വീട്ടിൽ ഒരു റൂമിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്.
പതിനെട്ട് തൊള്ളായിരത്തിന് ഒരു ബെഡ്റൂം സെറ്റ്. എനിക്കൊന്ന് സാധാരണക്കാർക്ക് പറ്റിയ ഓഫർ.
അതായത് തീർച്ചയായിട്ടും, അതായത് ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാലടി കട്ടിൽ വരുന്നുണ്ട്, ഒരു ടു ഡോറിൻ്റെ കിടിലൻ ഒരു അലമാരയാണ് വരുന്നത്, പിന്നെ ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്, പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിൾ.
ആ എന്തൊക്കെ ഐറ്റംസ് അതിനകത്തുള്ളേ? ആ ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും പതിനെട്ട് തൊള്ളായിരമാണ് നമ്മുടെ അടൂർ വേങ്ങവിളയിലെ.
പതിനെട്ട് തൊള്ളായിരം മാത്രമാണ് വേങ്ങവിളയിൽ.
ഇതൊരു നമ്മുടെ ഒരു വെറൈറ്റി ഐറ്റമാണ്, ഒരു ഷൂറാക്കാണ്. കണ്ടാൽ നമുക്കത് തോന്നും ഷൂറാക്കാന്ന്.
ഒരിക്കലും തോന്നുന്നില്ല.
ആ ഇത് ഞാൻ നിങ്ങൾക്കായിട്ട് തുറന്ന് കാണിക്കാം, ഇതൊന്ന് കണ്ടു നോക്കും.
നമ്മൾ ഓണം പ്രമാണിച്ച് നമ്മൾ വിപണിയിൽ ഇറക്കുന്ന ഏറ്റവും പുതിയ ഐറ്റമാണ് അല്ലേ?
ഏറ്റവും വലിയ നല്ല റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് എത്ര ഷൂ വേണമെങ്കിലും വെക്കാൻ പറ്റുന്ന ഒരു ഷൂ റാക്കാണ് ഇത്.
ഓ മനോഹരം.
ഒന്ന് കണ്ടത്
ഇതുവരെ എനിക്കൊന്ന് ഫർണിച്ചർ കടയിലൊന്നും ഇതൊന്നും ആയിട്ടില്ല ഇല്ലയോ?
ഇതുവരെ ഞാൻ കണ്ടിടത്തോളം ഇതുവരെ ഇങ്ങനെ കിട്ടിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. വെറൈറ്റി.
ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ എത്രയാണ്?
ഇത് നേരത്തെ ഞങ്ങൾ പന്ത്രണ്ട് രൂപ പന്ത്രണ്ടായിരത്തിന് കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പൊ നമുക്ക് വെറും ഒൻപത് അഞ്ഞൂറിനാണ് നമ്മളിത് കൊടുക്കുന്നത്.
വെറും ഒൻപത് അഞ്ഞൂറുണ്ടെങ്കിൽ ഈ ഒരു ഷൂറാക്ക് സ്വന്തമാക്കാം.
നമുക്ക് സ്വന്തമാക്കാം.
ചേട്ടാ, ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്തൊരു അടിപൊളി ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഡ്രസ്സിംഗ് ടേബിൾ ആണ്. കണ്ടാ പറയില്ല ഡ്രസ്സിംഗ് ടേബിൾ ആണെന്ന്, ഒരു അലമാരിയാന്നേ പറയത്തുള്ളൂ. ഇതിന് പലതരം പ്രത്യേകതകളാണ്. അതിലൊന്നാമത്തെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്ക്, ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞ് അകത്തേക്ക് മടക്കി വെക്കാം. റൂമൊക്കെ ഒരല്പം സ്പേസ് കുറവുള്ളവർക്ക് ധൈര്യമായിട്ട് വാങ്ങാം, കാരണം ഉപയോഗപ്പെടുന്ന സാധനമാണ്. മനോഹരമായ കണ്ണാടി, അതും ഫുൾ ലെങ്ത് ആണ്.
ഒരു ചെറിയ കബോർഡിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഇവിടെ തന്നെ ഉണ്ട്.
ഇതൊരു ചെറിയ അലമാര തന്നെയാണ് പറയാൻ പറ്റും.
അതെ, ഒരു മിനി അലമാരി നമുക്ക് പറയാം.
ഇനി വേറൊരു സാധനം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് നോക്ക്, ഇതാവുമ്പോൾ സാധാരണ നമ്മൾ ഒന്നുകിൽ അങ്ങോട്ട് വലിക്കണം, അല്ലെങ്കിൽ മുകളിലേക്ക് ആക്കണം. ഇത് രണ്ടും വേണ്ട, നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് തിരിച്ച് ക്ലോസ് ചെയ്ത് ഇങ്ങനെ വെക്കാം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ നാല് ട്രേ വരുന്നുണ്ട് നമുക്ക് ഇതിനകത്ത്. നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യുക, കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യാം.
ഇത്രയും ഉപയോഗപ്രദമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിളിന് ഇന്നലെ വരെ ഞങ്ങൾ ഇരുപതിനായിരം രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വെറും പതിനാറായിരം രൂപയ്ക്കാണ് ഇന്ന് മുതൽ VENGAVILA FURNITURE ഈ ഡ്രസ്സിംഗ് ടേബിൾ നിങ്ങൾക്കായി തരാൻ പോകുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, അല്ല അത് നാല്, അത് ഇതിന്റെ കൂട്ടത്തിലുള്ളതല്ലേ.
എന്തൊരു എണ്ണുന്ന രണ്ടുപേരും കൂടെ
ഏ ഒന്നുമില്ല ചേട്ടാ, എണ്ണിട്ട് എണ്ണിട്ട് തീരുന്നില്ല.
എണ്ണിട്ടും എണ്ണിട്ടും തീരുന്നില്ല ഇല്ലയോ?
ആ നമ്മൾ എല്ലാ കൊല്ലം ഓണത്തിന് ഓഫർ ഇടുന്നയാ.
എന്താണ് പുതിയ ഓഫർ? എന്താണ്? ഓക്കെ,
ഇപ്രാവശ്യമാണെങ്കിൽ ഇപ്പൊ ഒന്നും വേണ്ട, പത്ത് ഐറ്റം കിട്ടേക്കാന്ന് ചോദിച്ചു. വെറും തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്
അതായത് ഒന്നുമല്ല അഞ്ചുമല്ല പത്ത് ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ
പത്ത് ഐറ്റം കിട്ടേക്കാം, തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ.
അത് രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന സാധനമാണ്.
ആ ഒരു ഒരു ലക്ഷം രൂപ തികച്ചില്ല
നമ്മൾ ഒരു ലക്ഷം രൂപ തികച്ചു വേണ്ട. ഈ ഐറ്റം എന്തൊക്കെയാണ്? ഐറ്റം എന്തൊക്കെയാണ്?
ഐറ്റം, അതല്ലേ എണ്ണിക്കൊണ്ടിരിക്കുന്നത്.
അതെ, എന്തൊക്കെയാണ് ഐറ്റം?
ഒരു അടിപൊളി ഒരു സോഫ, ഒരു കോർണർ സോഫ, അതിന്റെ കൂടെ ഒരു ടീപ്പോ.
ഓക്കെ, ആ
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ട ആർക്ക് മൂന്നിന്റെ ഒരു കിടിലൻ മാർബിൾ ടോപ്പ് വരുന്ന ഒരു ടേബിള് വിത്ത് ആറ് ചെയർ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
table,
അത് കണ്ടു നോക്ക്, ഏറ്റവും latest model.
okay okay Okay
പിന്നെ വളരെ മനോഹരമായ പത്ത് കൊല്ലം വാറണ്ടി തരുന്ന ഒരു ദിവാങ്കോട്ട്, തേക്കിന്റെ സാധനമാണ്.
ഓക്കെ തേക്കിന്റെ ഓക്കെ okay
പിന്നെ നമ്മുടെ bedroom set, bedroom set എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് അഞ്ചടി വരുന്ന ഒരു കട്ടില്, എട്ട് ഇഞ്ച് കനം വരുന്ന അഞ്ചു കൊല്ലം വാറണ്ടി വരുന്ന spring mattress, three door wardrobe, അതിന് dressing table, bed box.
three two door അല്ല കൊടുക്കുന്നേ, ത്രീ
അത് ത്രീ ഡോറാ കൊടുക്കുന്നത്, ടു ഡോർ അല്ല. കഴിഞ്ഞിട്ടില്ല, ഒരു ഐറ്റവും കൂടെ ഉണ്ട്. നമ്മൾ വളരെ മനോഹരമായി നമ്മുടെ ലിവിംഗ് റൂമിനെ മനോഹരമാക്കാൻ ഒരു ടി വി സ്റ്റാൻഡ്.
ഒരു ടി വി യൂണിറ്റ് ഉൾപ്പെടെ പത്ത് ഐറ്റം.
അതെ, ടി വി യൂണിറ്റ് ഉൾപ്പെടെ പത്ത് ഐറ്റം ഉണ്ട്. ഒന്നും രണ്ടും അല്ല, പത്ത് ഐറ്റം ഉണ്ട്. തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ധൈര്യമായിട്ട് പോരെ. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എ ടു ഇസഡ് സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ഒരു ലിവിംഗ് റൂം മുതൽ നമുക്ക് നമ്മുടെ ബെഡ്റൂം വരെ എത്തിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്.
അതെ, ബെഡ്റൂം വരെ.
ഈ കട്ടിലും മെത്തയും കണ്ടോ, വെറും പതിനാറ് തൊള്ളായിരത്തിനാണ് ഇത് കൊടുക്കുന്നത്. അഞ്ചു വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ കട്ടിൽ കൊടുക്കുന്നത്. രണ്ട് വർഷത്തെ ഗ്യാരണ്ടിയാണ് ബെഡിന് വരുന്നത്.
അതായത് ഒരു കട്ടിൽ മേടിച്ചാൽ ഒരു മെ ഇത് നമ്മുടെ കട്ടിലിന്റെ വിശാലമായ ശേഖരമാണ് അല്ലേ?
ഒരു മെത്ത തികച്ചും ഫ്രീ ആണ്. അതെ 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 ഇവിടെ നാല് നാനൂറ്റി തൊണ്ണൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഏ നിറയെ കട്ടിലാണ് ഇവിടെ. നമ്മൾ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര മുതലാണ്?
ഒരു കോർണർ സെറ്റി, ഒരു ആറ് സീറ്റ് വരുന്ന ഒരു ഡൈനിങ് ടേബിള്, നാല് സീറ്റ് അല്ല ആറ് സീറ്റാണ് വരുന്നത്.
നാല് സീറ്റ് അല്ല, ആറ് സീറ്റ്. ഓക്കെ,
പിന്നെ ഒരു അഞ്ചടി വരുന്ന കട്ടില്, അഞ്ചു കൊല്ലം വാറണ്ടി വരുന്ന സ്പ്രിംഗ് മാട്രസ്, അതും എട്ട് ഇഞ്ച് കനം വരുന്നത്.
കട്ടില്ലേ, എട്ടിഞ്ച് കാണും.
പിന്നീട് അതിന്റെ ബെഡ് ബോക്സ്, ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിള്, ടീപ്പോ വിത്ത് തലങ്ങണ.
ആ തീർന്നിട്ടില്ല, ദിവാങ്കോട്ട് ഉൾപ്പെടെ.
തീർന്നിട്ടില്ല, ദിവാൻകോട്ട് ഉൾപ്പെടെ പത്ത് ഐറ്റംസ് ആണ് വെറും എഴുപത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
അപ്പൊ ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറുമായി.
ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറുമായി. നമ്മുടെ കയ്യിൽ ഇച്ചിരി ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ നേരെ കോട്ടമുകളിലുള്ള അടൂർ വേങ്ങവിള ഫർണിച്ചറിലേക്ക് വരിക.
ആ
ധൈര്യമായിട്ട് കണ്ടിഷ്ടപ്പെട്ട് നിങ്ങൾക്ക് സാധനം വാങ്ങാം. പൈസ ഇല്ലെങ്കിലും നമ്മുടെ ഈ സാധനം കൊണ്ട് നമുക്ക് ബജാജിന്റെ E M I options available ആണ്. ചേട്ടാ, ഇന്നലെ വരെ പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുത്തുകൊണ്ടിരുന്ന നാല് സീറ്റിന്റെ ഒരു അടിപൊളി ഒരു ഡൈനിങ് ടേബിൾ സെറ്റാണ് ഇന്ന് മുതൽ നമ്മൾ കൊടുക്കുന്നത് വെറും പതിമൂന്ന് തൊള്ളായിരത്തിനാണ്. പതിമൂന്ന് തൊള്ളായിരം, പതിനാല് തൊള്ളായിരം, പതിനഞ്ച് തൊള്ളായിരം, പത്തൊമ്പത് തൊള്ളായിരം അങ്ങനെ കിടക്കുകയാണ്. ഒട്ടനവധി ഡൈനിങ് ടേബിളുകളുടെ ഒരു വിശാലമായ ശേഖരമാണ് ഇവിടെ കിടക്കുന്നത്. ഇതാ നോക്ക്, മാർബിൾ ടോപ്പ് വരുന്ന നാല് സീറ്റിന്റെ ഒരു അഡാർ ഡൈനിങ് ടേബിൾ സെറ്റാണ് വെറും പത്തൊമ്പത് തൊള്ളായിരം. ചേട്ടാ ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കിയേ, വളരെ മനോഹരമായ ആറ് സീറ്റുള്ള ഒരു ഡൈനിങ് ടേബിൾ ആണിത്. ഈ ഡൈനിങ് ടേബിൾ സെറ്റ് ഇന്നലെ വരെ നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയ്ക്കായിരുന്നു. ഓണം ഓഫറായിട്ട് ഇരുപത്തി എട്ട് തൊള്ളായിരത്തിനാണ് സെറ്റ് ചെയ്യുക.
ഈ ഒരു ഫ്ലോർ നിറയെ സെറ്റി.
നിറയെ സെറ്റ് ചെയ്യുക, അങ്ങോട്ട് തിരിഞ്ഞാലും സെറ്റ് ചെയ്യുക.
ഈ സെറ്റിയുടെ വിലയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതായത് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് സെറ്റി തുടങ്ങുന്നത്. ഇരുപത്തിയാറ് തൊള്ളായിരത്തിന് കൊടുത്തോണ്ടിരുന്ന ഈ ഒരു മനോഹരമായ സെറ്റിയാണ് ഇന്ന് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് ഓണം ഓഫറായിട്ട് നിങ്ങൾക്ക് തരുന്നത്. അത് നമ്മുടെ അടൂർ വേങ്ങവിളയിൽ. അപ്പൊ നേരെ ഒന്ന് ബുക്ക് ചെയ്യുക.
നേരെ വന്ന് ബുക്ക് ചെയ്യുക, ബുക്ക് ചെയ്തിട്ട് പോവാം. കോർണർ സെറ്റുകൾ നമുക്ക് തുടങ്ങുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരം എന്ന് പറയുന്ന ഒരു ബേസ് മോഡലിൽ നിന്ന് അങ്ങ് തുടങ്ങുക, ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ആ ഇരുപത്തിരണ്ട് തൊള്ളായിരം. ഓക്കെ.
അത് കഴിഞ്ഞ് നമുക്ക് ഇരുപത്തിമൂന്ന് തൊള്ളായിരം, പിന്നെ തേക്കിലേക്ക് വരുമ്പോഴത്തേനും നമുക്കൊരു മുപ്പത്തി ആറായിരം, അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോവാം.
ആ
നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ സാധനമുണ്ട്.
ചുരുക്കം പത്തൊമ്പത് തൊള്ളായിരം മുതൽ സാധനമുണ്ട്.
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന്റെ ആ കോർണർ സെറ്റ് എന്ന് പറയുന്നത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരം നമ്മൾ ആഗ്രഹിച്ച് നമ്മുടെ ഈ പൈസ ഇല്ലാഞ്ഞ് നമ്മൾ ഈ ഒരു സെറ്റ് മേടിച്ചു. ആ നിറം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമ്മുടെ ഇഷ്ടമുള്ള നിറത്തിൽ സെറ്റ് ചെയ്ത് തരും.
ഇഷ്ടമുള്ള നിറത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും.
അതെ,
നമ്മുടെ ഇന്റീരിയറിന്റെ പെയിന്റ് ഏതാണ്, ആ കളറുമായിട്ട് മാച്ച് ചെയ്യുന്നത് ഏതാണെന്ന് നമ്മളോട് പറഞ്ഞാൽ നമ്മളത് സെലക്ട് ചെയ്ത് നമുക്ക് അതുപോലെ ചെയ്ത് കൊടുക്കാം.
അതാണ് വേങ്ങയുടെ പ്രത്യേകത.
ദാ ഇത് നോക്ക്, നല്ല ഒന്നാം തരം തേക്കി തീർത്ത ആനക്കൊമ്പെന്ന് പറയുന്ന സ്പെഷ്യൽ മോഡൽ സാധനം വെറും മുപ്പത്തി ആറായിരം രൂപയെ വരുന്നുള്ളൂ.
അനന്തു, ഇത് കണ്ടോ? ഇതൊരു മനോഹരമായിട്ടുള്ള ഒരു ചാരു കസേരയാണ്. ഇതിലൊന്ന് കിടക്കാൻ ആഗ്രഹിക്കാത്തവരാരുമേ കാണത്തില്ല. ഇതിൻ്റെ ഇന്നലത്തെ വിലയെന്ന് പറഞ്ഞാൽ ഏഴായിരം രൂപയായിരുന്നു. ഇന്നത്തെ വില കേട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടും. വെറും നാലായിരത്തി എണ്ണൂറ് മാത്രമാണ്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ വന്ന് ചാരു കസേര സ്വന്തമാക്കുക.
ഇവിടെയാണോ പകുതി വിലയ്ക്ക്?
അതെല്ലോ,
അതെ, ഇവിടെയാണ് ഞങ്ങൾ പകുതി വിലയ്ക്ക് കൊടുക്കുന്നത്.
ഇതൊക്കെ പകുതി വിലയുള്ളൂ.
തീർച്ചയായിട്ടും
പകുതി വിലയുള്ളൂ.
എത്രയാണ് വില?
പകുതി വിലയുള്ളൂ.
പകുതി വില മുപ്പത്തി ഏഴായിരം രൂപ.
അതെ, വെറും മുപ്പത്തേഴായിരം രൂപയേ ഉള്ളൂ.
ഇന്നലെ വരെ ഇതിന്റെ വില എത്രയായിരുന്നു?
ഇന്നലെ വരെ ഞങ്ങൾ ഇത് എഴുപത്തിനാലായിരം രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഓ, അതാണ് ഇന്ന് പകുതി വിലയ്ക്ക് കൊടുക്കുന്നത്.
അതെ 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 ഓണം.
ഒന്ന് ആലോചിക്കാണ്ട്, എഴുപത്തിനാലായിരം രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ഒരു സോഫയാണ്, അതും ഒരു കോർണർ ടൈപ്പ് സോഫ അല്ലേ?
അതെ അതെ,
അതാണ് ഇന്ന് ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും മുപ്പത്തി ഏഴായിരം രൂപ, പകുതി വില.
വെറും മുപ്പത്തി ഏഴായിരം രൂപ, പകുതി വില.
ഏ ഏ അടിപൊളി, ദൈവമേ, ഇരിക്കുന്നതിന് മുമ്പട്ടേ അടിപൊളി.
ഇരുന്ന്
ഇത്ര മനോഹരമായ ഒരു വാർഡ്രോബ് ഇന്നലെ വരെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഇരുപത് തൊള്ളായിരം എന്നുള്ള റേറ്റിന് ഈ ഓണം പ്രമാണിച്ച് നിങ്ങൾക്ക് VENGAVILA FURNITURE സ്പെഷ്യൽ ഓഫറായിട്ട് വെറും പതിനയ്യായിരം രൂപയ്ക്ക് തരുവാണ്. അത് ഇന്റീരിയർ നിങ്ങൾ ഒരാളെ വിളിച്ചൊരു വർക്ക് ചെയ്യിപ്പിച്ചാൽ എത്ര രൂപയാവും നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ സ്ഥാനത്താണ് ഇത്രയും മനോഹരമായിട്ടുള്ള ലാമിനേറ്റഡ് ഷീറ്റ് വരുന്ന ഈ ത്രീ ഡോർ വാർഡ്രോബ് വെറും പതിനയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓഫറിന് തരാൻ പോകുന്നത്. വേഗം വരിക, വേഗം വാങ്ങുക.
അത് മാത്രമല്ല ഇതിന് അഞ്ച് വർഷം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അഞ്ചു കൊല്ലം വാറണ്ടിയാണ് തരുന്നത്, ധൈര്യമായിട്ട് വാങ്ങാം.
നമുക്കിതിന്റെ ഫോർ സീറ്റർ വന്നിട്ട് വെറും പതിനൊന്ന് തൊള്ളായിരം. ഫൈവ് സീറ്റർ കൊടുക്കാൻ പറ്റും വെറും പതിനഞ്ച് തൊള്ളായിരത്തിന്. നമ്മൾ വന്ന് അളവെടുത്ത് നമ്മൾ അവർ പറയുന്ന മോഡൽ ഉണ്ടെങ്കിൽ ആ മോഡലിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഏറ്റവും വില കുറച്ച് ഒരു കോംബോ ഓഫറാണ് പറയുന്നത്. അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും വെറും നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തിനാണ് നമ്മുടെ അടൂർ വേങ്ങവിളെ കൊടുക്കുന്നത്.
നാൽപ്പത്തി ഒൻപത് തൊള്ള
അത് ഒന്നുമല്ല അഞ്ചുമല്ല ആറ് ഐറ്റംസ് ആണ്.
ആറ് സാധനങ്ങളാണ്.
കണ്ടത് ഐറ്റങ്ങൾ കണ്ടില്ലേ? ഒരു മനോഹരമായ അഞ്ചടി കട്ടില്, കൂടാതെ ത്രീ ഡോറിന്റെ ഒരു wardrobe, dressing table, bed side, മനോഹരമായ ഒരു ഡൈനിങ് ടേബിള്, കൂടാതെ മനോഹരമായ ഒരു സോഫ സെറ്റ് ഉൾപ്പെടെ ആറ് ഐറ്റം വെറും നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തിനാണ് ഓണം പ്രമാണിച്ച് നമ്മൾ വേങ്ങവിള കൊടുക്കുന്നത്.
ഒരു ഒരു ബെഡ് side
എന്ത് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് ചേച്ചി?
ഇതിനെല്ലാത്തിനും നമ്മൾ ഫൈവ് ഇയർ വാറന്റിയും പറയുന്നുണ്ട് വാറന്റിയും പറയുന്നുണ്ട്.
അഞ്ചു വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് ഓരോന്നായിട്ട് മേടിക്കുവാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു എൺപതിനായിരം രൂപ വില വരുന്ന സാധനമാണ് വേങ്ങവിള നമുക്ക് നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തിന് ഓണം ഓഫറായിട്ട് തരുന്നത്.
തീർച്ചയായും
ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി ടേബിളിന്റെ ഒരു ഫ്ലോറാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് സ്റ്റഡി ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അതായത് ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന മൂന്ന് പേർക്കാണ് ഈ മനോഹരമായ മൂന്ന് മാറ്റേഴ്സ് ഞങ്ങൾ അടൂർ വേങ്ങവിള സമ്മാനമായി കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
അതായത് ഒരു അഞ്ച് വർഷം വാറണ്ടിയുള്ള സാധനമാണ്.
എട്ട് ഇഞ്ച് കനത്തിൽ വരുന്നതാണ്.
എട്ടിഞ്ച് കനത്തിൽ വരുന്ന നല്ല മനോഹരമായ മൂന്ന് മാറ്റേഴ്സാണ് നിങ്ങൾക്ക് സമ്മാനമായി തരുന്നത്.
ഇവിടെയാണ് ഞങ്ങളുടെ ദിവാങ്കോട്ടുകളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. വെറും ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പത്ത് വർഷത്തെ വാറന്റി ഉണ്ട്.
പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
അതെ, തടി വരുന്നത് തേക്കിന്റെയാണ്.
ഓഫീസ് ചെയറിന് നമുക്ക് രണ്ട് വർഷത്തെ വാറണ്ടിയാണ് നൽകുന്നത്.
നമ്മൾ രണ്ട് തൊള്ളായിരം മുതലാണ് ഓഫീസ് ചെയർ തുടങ്ങുന്നത്.
അത് രണ്ട് തൊള്ളായിരം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മെത്തകളുടെ വലിയൊരു ശേഖരമാണുള്ളത്. കമ്പനി സാധനങ്ങളാണ്. Duroflex, Peps, Sleepy Head company ഐറ്റംസുകൾ മാത്രമുണ്ട്. ഒരു മെത്ത എടുക്കുമ്പോൾ ഒരു മെത്ത തികച്ചും സൗജന്യം.
ഒരു മെത്ത മേടിച്ചാൽ ഒരു മെത്ത തികച്ചും സൗജന്യമാണ് നമ്മുടെ അടൂർ വേങ്ങവിളയിൽ. ലേറ്റസ്റ്റ് മോഡലെല്ലാം അടൂർ വേങ്ങവിളയിലുണ്ട്.
ഡ്യൂറോഫ്ലെക്സിന് പത്ത് വർഷ വാറണ്ടിയാണ്.
പതിനായിരം രൂപയുടെ മെത്ത മേടിച്ചാൽ ഇവർ കൊടുക്കുന്ന അയ്യായിരം രൂപയുടെ മെത്തയാണെന്ന് ചില ധാരണയുണ്ട്.
അത് അതല്ല,
അതേ വിലയ്ക്കുള്ള മെത്ത തന്നെയാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
അത് തന്നെ,
നിങ്ങൾ ഏതാണ് മേടിച്ചത് ആ മെത്ത തന്നെയാണ്.
ആ മെത്ത തന്നെ, സെയിം മെത്ത.
പൈസ ഇല്ലെങ്കിലും സാധനം കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും കൊണ്ടുപോകാൻ പറ്റും.
നമുക്കിവിടെ ഇ എം ഐ സൗകര്യവും ഇവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പൈസ ഇല്ലെങ്കിലും ഇവിടെ ഫർണിച്ചർ കിട്ടും. നിങ്ങൾ അടൂർ വേങ്ങവിളയിലൊന്ന് വന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ടതെല്ലാം.
ഇവിടെ ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.